എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസം വന്നുവല്ലോ. കർക്കിടക മാസം എന്ന് പറയുമ്പോൾ രാമായണ മാസം. കർക്കിടക മാസത്തിൽ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളും കർക്കിടകം വരുന്നതിന് മുൻപേ നമ്മൾ എന്തെല്ലാം ചെയ്യണമെന്നും കർക്കിടക മാസത്തിൽ രാമായണം വായിക്കേണ്ടതിൻ്റെ പ്രാധാന്യവും രാമായണം എങ്ങനെ വായിക്കണമെന്നും ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം. കർക്കിടകത്തിൽ രാമായണം വായിക്കുന്നതും കേൾക്കുന്നതും പുണ്യമായി കണക്കാക്കുന്നു. വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കുവാനുള്ള ഒരു മാസമായാണ് പൂർവികർ കർക്കിടകത്തെ കണ്ടിരുന്നത്. കർക്കിടകം പൊതുവെ പഞ്ഞമാസം എന്നാണ് പറയാറ്. കർക്കിടകത്തിലെ ദുർഘടങ്ങൾ നീക്കി മനസ്സിന് ശക്തിയും തേജസ്സും പകരാനുള്ള ഒരു വഴിയായാണ് രാമായണ മാസാചരണം. കർക്കിടക മാസം ആരംഭിക്കുന്നതിന് മുൻപേ തന്നെ വീടും പരിസരവും തൂത്തുവാരി തുടച്ച് വൃത്തിയാക്കി ചാണകവെള്ളമോ, ചാണകവെള്ളം ഇപ്പോൾ ഒഴിക്കാറില്ലെങ്കിലും തുളസി വെള്ളമോ മഞ്ഞൾ വെള്ളമോ തളിച്ച് ശുദ്ധീകരിക്കുക. ചേട്ടാ ഭഗവതിയെ പുറത്താക്കി ശ്രീ ഭഗവതിയെ ആനയിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അഞ്ചാമത്തെ വേദമായിട്ടാണ് രാമായണത്തെ കാണുന്നത്. ആധ്യാത്മിക രഹസ്യങ്ങളും ധർമ്മതത്വങ്ങളുമാണ് രാമായണത്തിൽ പറയുന്നത്. ധർമ്മങ്ങൾ എങ്ങനെ പരിപാലിക്കപ്പെടണമെന്നും ധർമ്മം പാലിക്കാത്തവരുടെ പതനം എങ്ങനെയാകുമെന്നും രാമായണം പറയുന്നു. പൂർവികർ കർക്കിടക മാസം ഈശ്വര ജപത്തിനായി മാറ്റിവെക്കുന്നു. പാപഫലങ്ങൾ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്നതിനും പിതൃപ്രീതി ലഭിക്കുന്നതിനും ഈ മാസം വളരെ ഉപയോഗപ്രദമാക്കാം. മഹാവിഷ്ണു രാമനായും വേദം രാമായണമായും അവതരിച്ചു എന്നാണ് വിശ്വാസം. വേദപാരായണ ഫലമാണ് രാമായണം പാരായണം ചെയ്യുന്നത് കൊണ്ട് ലഭിക്കുന്നത്. ഭക്തിപൂർവം രാമായണം പാരായണം ചെയ്യുമ്പോൾ ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ഗ്രാമവും ശുദ്ധമാകുന്നു. മനസ്സ് ശുദ്ധമാകാൻ എല്ലാ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുവാനും രാമായണ പാരായണം സാധ്യമാക്കുന്നു. ദക്ഷിണായന കാലഘട്ടത്തിൻ്റെ ആരംഭമാണ് കർക്കിടകം. ഉത്തരായന കാലം ദേവന്മാർക്ക് പ്രാധാന്യമെങ്കിൽ ദക്ഷിണായന കാലം പിതൃക്കൾക്കാണ് പ്രാധാന്യം. ഈ മാസം ചന്ദ്രന് മൗഢ്യമായിരിക്കും. ശക്തിക്ഷയം സംഭവിക്കുന്ന മാസമാണ്. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ്റെ മൗഢ്യം മൂലം മാനസിക ബലം കുറയുമെന്നാണ് വിശ്വാസം. കർക്കിടകത്തിൽ ഇടമുറിയാത്ത മഴയായതിനാൽ സൂര്യകിരണങ്ങൾക്ക് ശക്തി കുറയുകയും പലവിധ രോഗാണുക്കൾ പെരുകി രോഗസാധ്യത വർദ്ധിക്കുകയും ചെയ്യുന്നു. അതിനാൽ ഈ മാസം പൊതുവെ കൃഷികളോ ആഘോഷങ്ങളോ മംഗളകർമ്മങ്ങളോ ഒന്നും നടത്താറില്ല. ഇതിനാലാണ് പഴമക്കാർ കർക്കിടകത്തെ പഞ്ഞക്കർക്കിടകം എന്ന് വിശേഷിപ്പിച്ചിരുന്നത്.
കർക്കിടകം കഴിഞ്ഞാൽ ദുർഘടം കഴിഞ്ഞു എന്നൊരു ചൊല്ലു തന്നെ ഉണ്ട്. കർക്കിടക മാസത്തിൽ പൂർവികർ പ്രത്യേക ചിട്ടകളും ചര്യകളും അനുഷ്ഠിച്ചിരുന്നു. പ്രഭാതത്തിൽ എണ്ണ തേച്ച് കുളി, ഔഷധക്കഞ്ഞി കുടിക്കൽ, പത്തിലത്തോരൻ എന്നീ ആരോഗ്യപരമായ ചിട്ടകൾ ഈ മാസത്തിൽ പതിവായിരുന്നു. കർക്കിടക മാസം പൊതുവെ ക്ഷീണമാസമായതിനാൽ കർക്കിടക മാസത്തെ മനസ്സും ശരീരവും ശുദ്ധമാക്കുന്നതിനുള്ള കാലഘട്ടമായി കണക്കാക്കിയിരുന്നു. വരുന്ന ഒരു വർഷത്തേക്കുള്ള ഊർജം സംഭരിക്കാനുള്ള ഒരു മാസമായിട്ടാണ് പൂർവികർ കർക്കിടകത്തെ കണ്ടിരുന്നത്. അതിനാൽ തന്നെ അവർ ആരോഗ്യപരമായും ആധ്യാത്മികപരമായും മനസ്സും ശരീരവും ബലപ്പെടുത്തിയിരുന്നു. കർക്കിടക മാസത്തിൻ്റെ തലേ ദിവസം വീടും പരിസരവും വൃത്തിയാക്കി കർക്കിടക മാസത്തിൻ്റെ 1-ാം തീയതി രാവിലെ കുളി കഴിഞ്ഞ് ശരീരശുദ്ധിയോടെ ഭദ്രദീപം തെളിയിക്കുക. സാധാരണ ദീപം തെളിയിച്ചാലും മതി. കഴിയുന്നവർ ഭദ്രദീപം നെയ്യിൽ ഒഴിച്ച് തെളിയിക്കുക. ശ്രീ ഭഗവതിയെ വീട്ടിൽ കുടിയിരുത്തുന്നു എന്നതാണ് സങ്കല്പം. നിലവിളക്കിൻ്റെ കൂടെ അഷ്ടമംഗല്യം വയ്ക്കുന്നതും വളരെ ഉത്തമമാണ്. കർക്കിടക മാസത്തിൽ രാവിലെയും വൈകിട്ടും നിലവിളക്ക് തെളിയിക്കുന്നതിൻ്റെ മുന്നിലായി ശ്രീരാമ പട്ടാഭിഷേക ചിത്രം വയ്ക്കുന്നത് വളരെ ഉത്തമമാണ്. കൂടെ കർപ്പൂരം പുകയ്ക്കാം. ദശപുഷ്പവും അഷ്ടമംഗല്യവും വയ്ക്കുന്നത് ഐശ്വര്യദായകമാണ്. അടുത്ത ഒരു വർഷത്തേക്ക് ഐശ്വര്യം നിറയാൻ വീട്ടിൽ ഗണപതി ഹോമവും ഭഗവതി സേവയും നടത്താം. കൊളുത്തിവെച്ച നിലവിളക്കിനും ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുന്നിലും ഇരുന്ന് വേണം രാമായണം പാരായണം ചെയ്യുവാൻ. രാമായണം പാരായണം ചെയ്യുവാൻ വെറും തറയിലിരിക്കരുത്. യാതൊരു കേടുപാടുമില്ലാത്ത മഹത് ഗ്രന്ഥമാണ് പാരായണത്തിനായി ഉപയോഗിക്കേണ്ടത്. ഗ്രന്ഥം പരിശുദ്ധമായി പീഠത്തിലോ പട്ടിലോ വെച്ച് വളരെ ഭക്തിയോടെ പാരായണം ചെയ്യുക. കഴിയുമെങ്കിൽ ക്ഷേത്രത്തിൽ പോവുക. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വടക്കോട്ട് തിരിഞ്ഞിരുന്ന് അക്ഷരശുദ്ധിയോടെ വേണം രാമായണ പാരായണം ചെയ്യുവാൻ. രാമായണ പാരായണം ആരംഭിക്കുന്നത് ബാലകാണ്ഡത്തിലെ ശ്രീരാമ രാമ രാമ എന്ന ഭാഗത്തിൽ നിന്നായിരിക്കണം. ഏതൊരു ഭാഗം വായിക്കുന്നതിന് മുൻപും ബാലകാണ്ഡത്തിലെ ഈ ഭാഗം പാരായണം ചെയ്തിരിക്കണം. യുദ്ധം, കലഹം, മരണം തുടങ്ങിയ വിവരിക്കുന്നത് സ്ഥലത്തുനിന്ന് ആരംഭിക്കുകയോ അവസാനിപ്പിക്കുകയോ ചെയ്യരുത്. മംഗളകരമായ സംസാരമുള്ള അല്ലെങ്കിൽ സംഭവം നടക്കുന്ന ഭാഗത്ത് വായന നിർത്തുന്നതാണ് ഉത്തമം. ഏത് സമയത്തും രാമായണം പാരായണം ചെയ്യാവുന്നതാണ്. ഭക്തിമൂലമുള്ള ഈശ്വരഭജനം ഏത് സമയത്തായാലും ആഞ്ജനേയ സ്വാമിയുടെയോ മറ്റു ദേവീ ദേവന്മാരുടെയോ ഒന്നും കോപമുണ്ടാവില്ല. എപ്പോൾ വേണമെങ്കിലും രാമായണ പാരായണം ചെയ്യാം.
കർക്കിടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കിടക വാവ്. കർക്കിടക മാസത്തിലെ ഈ ദിവസം മരിച്ചുപോയ പിതൃക്കൾക്കായി ബലിതർപ്പണം നടത്തുന്നത് പുണ്യകർമ്മമായി കണക്കാക്കുന്നു. ഇതിലൂടെ പിതൃപ്രീതിയും കുടുംബത്തിൽ ഐശ്വര്യവും ഉണ്ടാകുന്നു. എല്ലാവർക്കും കർക്കിടകത്തിലെ ദുർഘടങ്ങൾ നീങ്ങി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ.